മൊഞ്ചായ മൊഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസഫ് നബിയിൽ ചഞ്ചല പൂമീരണ്ടനൊളി കണ്ട് സുലൈഖാബി വലകെറിഞ്ഞേ.
പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
പാട്ട് ഇതുവരെ പഠിക്കാൻ പോയില്ല.
ഇതുവരെ പോയിട്ടില്ല.
വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത്.
ആ, അത് വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ. പാട്ട് പഠിക്കാൻ പോകുന്നത് ഇങ്ങനെയൊക്കെ പാടാൻ പറ്റുന്ന അങ്ങനെ അൽഹംദുലില്ലാ അല്ലേ?
അത് അൽഹംദുലില്ലാ.
ഓക്കെ.
അമ്പിളിച്ചിലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അയകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് തുറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വളരെയധികം വ്യത്യസ്തനായ അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കലാകാരനായിട്ട് നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതായത് ഈ അടുത്ത് നമ്മുടെ ഈ തുറക്കൽ നടന്ന ഒരു പാലിയേറ്റീവ് പ്രോഗ്രാമിൽ അവിടെ അന്ന് വന്ന ഓർക്കസ്ട്രയോട് അവസരം ചോദിച്ചു വാങ്ങി ഒരു കിഡ്ലൻ പെർഫോമൻസ് കാഴ്ചവെച്ച മാസിൻ എന്ന് പറയുന്ന ഒരു ആറാം ക്ലാസ്സുകാരനാണ് നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോസിൽ മാസിൻ്റെ കുറച്ച് വിശേഷങ്ങളാട്ടോ. അപ്പോൾ വേറെ വാ, നമുക്ക് അവനെ പരിചയപ്പെടാം. അതായത് നമ്മളിന്നുള്ളത് അവൻ്റെ വീട്ടിൻ്റെ മുറ്റത്താന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചധികം തെരഞ്ഞു കേട്ടോ അവനെ കാണാൻ വേണ്ടിയിട്ട്, ആരാന്ന് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. എങ്കിലും കുറച്ച് ആൾക്കാർ നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആളെ നമുക്ക് പെട്ടെന്ന് കണ്ടെത്താൻ പറ്റിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ബെല്ലടിച്ച് നോക്കാം. ആളുണ്ടാകാൻ സാധ്യത ഉണ്ട്, ആളുണ്ടാകാൻ സാധ്യത. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞ്. ഹലോ അക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതല്ലേ നമ്മളെ മാസിൻ്റെ വീട് അല്ലേ?
അതെ അതെ, മാസിനെ.
നമ്മളെ പാട്ട് പാടി വൈറലായ അത് നിങ്ങളാരായാലും വരും?
ആ അതെ അതെ, ഞാൻ അവൻ്റെ അങ്കിളാണ്.
അങ്കിളാണല്ലേ? അത് ശരി. ആ, അതാ എത്തി. അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്.
വലൈക്കും സലാം.
അപ്പോൾ നമ്മൾ ഇത്ര നേരം പറഞ്ഞ നമ്മളെ കുട്ടി വൈറലായ നമ്മളെ കുട്ടി ഗായകൻ എന്താ, എന്തൊക്കെ വിശേഷം?
നല്ല വർത്താനം.
ആ, ഈ വീഡിയോ വൈറലായി നീ അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
ആ
പിന്നെ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയപ്പം ഇപ്പം ഉണ്ട് വിട്ടത് വാട്സപ്പൊക്കെ.
ആ, വാട്സപ്പ് അങ്ങനെ അറിഞ്ഞേ.
അങ്ങനെ.
അപ്പോൾ എന്തായാലും ഇവൻ്റെ പെർഫോമൻസ് എന്ന് പറയുമ്പോൾ ഞാൻ മെയിനായിട്ട് പറയുന്നു, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണട്ടെ. കാരണം ഇവൻ്റെ വോയിസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. വളർന്നു വരുന്ന നമ്മുടെ മലപ്പുറത്തിൻ്റെ പുതിയ ഗായകൻ അല്ലേ? അപ്പോൾ എന്തായാലും ഇന്ന് ഇവന് നമ്മൾ കൊടുക്കാൻ പോകുന്ന സപ്പോർട്ട് വേറെ ലെവലായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കലാകാരന്മാരെ നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ മാസിൻ്റെ വിശേഷങ്ങൾ നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ രണ്ട് പേരെയും കണ്ട് വളരെ യാദൃശികമായിട്ടാണ് വീട് നമുക്ക് കണ്ടതെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങളിവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്ക, ഞാൻ ആദ്യമായിട്ട് മാസിൻ്റെ കുറച്ച് വിശേഷങ്ങളോട് ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മളെ മാസി ഇതുപോലെ പാട്ട് ഇതിന് മുന്നൊക്കെ പാടി വൈറലായിട്ടുണ്ടോ?
ആ, ഇവന് വൈറലാവുക എന്നുള്ള രീതിയിലല്ല, അവന് കല്യാണങ്ങളിലും പരിപാടികളിലൊക്കെ നമ്മൾ ഇവൻ്റെ അനിയന്മാരും ഇവനൊക്കെ കൂടിയിട്ട് പാട്ടുകൾ പാടും.
ആ
സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കിട്ടുമ്പോൾ, അവസരങ്ങൾ കിട്ടുമ്പോൾ ഒരു മടിയില്ലാതെ പാടും.
ആ ആ
പിന്നെ സ്കൂള്, മദ്രസ് ഇങ്ങനെ പരിപാടികളിലൊക്കെ ഇവന് പാട്ടുകൾ പാടാറുണ്ട്.
ആ
അപ്പോൾ അന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഉപ്പ പിന്നെ day care, Kuzhimanna day care, അതായത് പാലിയേറ്റീവ് ആൻഡ് ഡേ കെയർ, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ കെയർ ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ഓക്കെ ആ
അപ്പോൾ ഇപ്പം അതിൻ്റെ കോർഡിനേഷനിൽ ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അന്ന് ഞങ്ങൾ ക്ഷണിച്ചതാണ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി.
ആ ആ ആ ആ
അങ്ങനെ പോയപ്പം ഇവന് പാട്ട് പാടാനുള്ള അവസരം ഇപ്പം പറഞ്ഞു, സ്റ്റേജിൽ കയറാമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ അവിടെ ഒരു ഗാനമേള ടീമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സെറ്റ് ചെയ്യണതിൻ്റെ ഇടയിൽ ഇവന് ഒരു സമയം കിട്ടി.
ആ ആ ആ
അവനാ ചോദിച്ച് അത് പാടി, അത് ഉഷാറായി. അത് മറ്റേ നമ്മളെ ഫേസ്ബുക്ക് ചാനലുണ്ടല്ലോ, എന്താ അവരുടെ പേര്, ആ മുജീബ് ഖാൻ്റെ ചാനൽ അവരെടുത്ത് ഇട്ടു, അത് വൈറലായി.
ആ അതെ അതെ, മുജീബിൻ്റെ ചാനൽ. ആ
അങ്ങനെയാണ് സംഭവം.
നല്ലപോലെ ഹിറ്റായി.
ആ അതെ അതെ
ഇതിൽ നമ്മളെ ആകർഷിച്ചൊരു കാര്യം എന്താണെന്നറിയോ? ഒരുപാട് കുട്ടികൾ പാട്ട് പാടാനും അതുപോലെ ഒരുപാട് കഴിവുള്ള കുട്ടികളുണ്ട്.
അതെ
പക്ഷെ നമ്മുടെ കഴിവിനെ കണ്ടറിഞ്ഞതിന് അവസരം ചോദിച്ചു വാങ്ങാന്ന് പറഞ്ഞത് വലിയൊരു കാര്യമാണ്.
അതെ അതെ അതെ.
അപ്പോൾ മാസി, എങ്ങനെ നിനക്ക് ആ അവസരം ചോദിക്കാനുള്ളൊരു ഇത് കിട്ടി? ആ ഒരു പ്രചോദനം എവിടെ നിന്ന് കിട്ടി ഇങ്ങനെ?
ഇപ്പം അവിടെ പോയി പറഞ്ഞപ്പം എനിക്ക് ചെറിയൊരു മടി ഉണ്ടായിന്.
ആ ആ
നല്ല ആത്മവിശ്വാസം കൈ പിടിച്ച് പാടിയതാണ്.
പാടി അല്ലേ? അതാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറഞ്ഞത് മറ്റേതാണല്ലേ, ആത്മവിശ്വാസം. അതുണ്ടെങ്കിൽ നമുക്ക് എന്തും ഏത് കലേനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം അല്ലേ?
എന്തും ചെയ്യാം.
അപ്പോൾ അങ്ങനെ പാട്ട് പാടിയ സമയത്ത് ആ അത്ര നന്നായി പാടാൻ പറ്റുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ വെറുതെ ഒരു പാടുമല്ലോ, അതേമാതിരി പാടിയതാ.
ആ അങ്ങനെ പാടി. വീഡിയോ എടുത്ത് നീ അറിഞ്ഞിരുന്ന?
സപ്പോർട്ട് ഇല്ല, വീഡിയോ എടുത്തേ അറിഞ്ഞില്ല.
അതാ അതിൽ വന്നപ്പോഴാണ് സംഗതി അറിഞ്ഞത് അല്ലേ?
അതെ, യൂട്യൂബറാണെന്നും കൂടി അറിയില്ല.
ഓക്കെ. ആ ആ പിന്നെ മോൻ്റെ ഫാമിലിയെ കുറിച്ച് ചോദിക്കാം. ഉപ്പ എവിടെയുള്ളത്?
ഇപ്പം ജിദ്ദയിലാണ്, ഗൾഫിൽ.
ഗൾഫിലാണ് അല്ലേ? ഓക്കെ. ഇവിടെ ഇപ്പം ഉമ്മാക്കും ഉപ്പാക്കും ഏക മോനാണ്?
ആ അതെ.
ഏക മോനാണല്ലേ? ഓക്കെ. പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
പാട്ട് ഇതേവരെ പഠിക്കാൻ പോയില്ല, വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്ത്.
ഇതുവരെ പോയിട്ടില്ല. ആ അത് വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ, പാട്ട് പഠിക്കാൻ പോകുന്നത് ഇങ്ങനെയൊക്കെ പാടാൻ പറ്റുന്ന അങ്ങനെ.
അത് അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ അല്ലേ? ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സലാം.
അയഗോള കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി, കരളൊരുകി ബീവി സുലൈഖ. ചെമ്പക പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതൃപം ഗസലുകൾ തൻ പൊന്നൊളിഞ്ഞാലയിൽ ആടുന്നു സുലൈഖ ബിവി. മൊഞ്ചായ മൊഞ്ചുകൾക്കഖിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചഞ്ചല പൂമീരണ്ടെന്നൊളി കണ്ട് സുലൈഖ ബി വലകെറിഞ്ഞേ. ഒരു നാളിൽ ചെറുപ്പത്തിന് ശിരയെ തള്ളമിട്ട മലരെ യൂസുഫ് നബിയെ കൊതി വലുതായി പാന് പിടിച്ച് കിതച്ചു നിന്നല്ലോ. ഒരു നാളിൽ ചെറുപ്പത്തിന് ശിരയെ തള്ളമിട്ട മലരെ യൂസുഫ് നബിയെ കൊതി വലുതായി പാന് പിടിച്ച് കിതച്ചു നിന്നല്ലോ. അയഗോള കടൽ തീരമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി, കരളൊരുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ.
അടിപൊളിയായിട്ട് പാടിട്ടാ. സംഗതി വെറുതെ അല്ല അന്ന് ആളുകൾ കൈയടിച്ചല്ലേ. അതായത് അവിടെ വന്നിരുന്ന ആൾക്കാർ മുഴുവൻ നിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ കേട്ടല്ലേ.
അതെ.
സംഗതി ആ ഒരു പ്രോഗ്രാം ഇനാഗ്രേഷനൊക്കെ വന്ന ആൾക്കാർ വരെ നിന്നെ സപ്പോർട്ട് ചെയ്തു. ഒരുപാട് ആൾക്കാർ നിനക്ക് കയ്യടി നേടിയില്ലേ.
അതെ.
അപ്പൊ മാസി, ഇന്നിപ്പോ നമുക്ക് ഒരുപാട് സന്തോഷമാണ് അല്ലേ?
ആ, അതെ.
ഒരുവിധ ആൾക്കാരൊക്കെ നമ്മൾ അറിഞ്ഞില്ലേ? അപ്പൊ കൂട്ടുകാരെ തന്നെ വിളിച്ചു വരുത്തിക്കാണ് നമ്മളല്ലേ വീഡിയോ ഒക്കെ നിർത്താൻ വേണ്ടിയിട്ട്. അപ്പൊ പറഞ്ഞു ആരൊക്കെ നിന്റെ കൂട്ടുകാർ ആരൊക്കെയാണ്, ഇവർ പേരെല്ലാം പറഞ്ഞുണ്ടോ?
അതെ. എൻ്റെ പേര് ജസീൽ.
ആ,
ആറാം എൻ്റെ ഒപ്പം തന്നെ പഠിക്കുന്നത്, ആറാം ക്ലാസ്സിൽ മദ്രസയിൽ.
ആറാം ക്ലാസ്, അടിപൊളി. അടുത്ത് ബാദുഷ.
എൻ്റെ പേര് ബാദിഷ. അവന് മദ്രസയിലിൻ്റെ ഒപ്പം തന്നെ.
അയ്യേതാ പേര്, ബാദുഷ. ഓക്കെ, അടുത്ത ആള്.
എൻ്റെ പേര് അഹമ്മദ് ഷയാൻ.
ആ, പഠിക്കുന്നത് ആള് പ്ലെയർ ആണോ, ഫുട്ബോൾ പ്ലെയർ ആണോ?
മദ്രസയിലിൻ്റെ ഒപ്പം തന്നെ പഠിക്കുന്നത്. ആ,
ചെറുതായിട്ടല്ലേ എനിക്ക് കണ്ടപ്പോൾ തോന്നി. ആ, അടുത്ത ആള്.
അവന് എൻ്റെ ചങ്ങായി തന്നെയാണ്.
ആ ആ അഞ്ചാം ക്ലാസ്.
മുഹമ്മദ് റഷാദാണ് പേര്. അവൻ അഞ്ചാം ക്ലാസ്സിലാണ്.
ഓക്കെ, അതെ.
അവൻ അംജദ് യാസീൻ.
ആ, അഞ്ചാം ക്ലാസ് അല്ലേ?
അവന് അഞ്ചാം ക്ലാസ്സിൽ, അവൻ്റെ ക്ലാസ്.
അപ്പോൾ നമുക്ക് എല്ലാ ക്ലാസ്സിലും നമുക്ക് ആൾക്കാരുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഇവരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിന് മുന്നേ ഈ ഒരു പാട്ടല്ലാതെ ഇപ്പം ഇങ്ങനെ പാടുന്ന ആരും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ?
മദ്രസിന്നൊക്കെ നല്ല പാടലുണ്ട്.
ആ ആ, അവസരം കിട്ടിയാൽ പാടും അല്ലേ?
പിന്നെ സ്കൂളിൽ നിന്ന് അവസരം കിട്ടുമ്പോൾ പാടലുണ്ട്.
അടിപൊളി. അതിൽ നിങ്ങൾക്ക് ആർക്കും ഈ ഒരു കഴിവുണ്ടോ, പാട്ട് പാടാനുള്ള കഴിവ് അവനെ പോലെ തന്നെ ഉണ്ടോ? ചെറുതായിട്ടൊക്കെ അല്ലേ? ഓക്കെ, അടുത്ത പറഞ്ഞോ, എങ്ങനെ ഉണ്ടായിരുന്നു അവൻ്റെ പാട്ട്? വീഡിയോ ആദ്യം വീഡിയോ കണ്ടിരുന്നോ? കണ്ടു. ആ, എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്, എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
ആ, പൊളിച്ച്.
പൊളിച്ച്.
അല്ല, അതന്നെ നമുക്ക് മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും കൂടുതലായിട്ടൊന്നും പറയാനില്ല, എന്തായാലും പിന്നെ എല്ലാവരും നമുക്ക് പരിചയപ്പെടാം. പറഞ്ഞോ പാട്ടിനെ കുറിച്ച് രണ്ട് വാക്ക്.
എൻ്റെ പാട്ട് കേട്ട് മാഷന്മാരൊക്കെ നെട്ടിപ്പോയി.
ആ ആ, നെറ്റിപ്പോയി. ഈ നെറ്റിനോ?
ഞാൻ ഇട്ടിട്ടൊന്നുമില്ല.
നെറ്റിയില്ല. അതെന്താ ഈ നട്ടാഞ്ഞ്? പറഞ്ഞോ, എന്താ നട്ടാഞ്ഞ്? എല്ലാവരും നെട്ടിപ്പോയി, എന്താ നട്ടാഞ്ഞ്?
എനിക്കറിയാം അവന് നല്ല പാടുന്നു.
ആ, ഒരു തുരുപ്പിച്ചിട്ടാ നമുക്ക് ആദ്യം അറിയാം അല്ലേ?
ആ.
അതുകൊണ്ട് നമ്മൾ നെട്ടില്ല. ഓക്കെ, അടുത്ത ആള് ഈ നെട്ടിയാ?
ഇവൻ ക്ലാസ്സിലിരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ പാടലുണ്ട്.
ആ,
പിന്നെ ഇവ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ പാടിയാണ്ട് എല്ലാവരും അത് കേൾക്കലും ഒക്കെ ഉണ്ട്.
കേക്കലൊക്കെ ഉണ്ട്, അവനെ നല്ല സപ്പോർട്ട് കൊടുക്കലുണ്ട് അല്ലേ? ഒക്കെ ചെയ്യലുണ്ട്.
ആ,
അപ്പോൾ ഇത് ആദ്യത്തെ അനുഭവം അല്ലത് അല്ലേ?
അല്ല.
അല്ല. ഓക്കെ ആസി, നമ്മളിപ്പോൾ ഒരു മാപ്പിള പാട്ട് കേട്ടു, അടിപൊളിയായിരുന്നു, എനിക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഏത് പാടാൻ പോണേ?
ഒരു ഹിന്ദി ഗാനം.
ഹിന്ദിയോ? ഓ, തകർത്ത് പൊളിക്കല്ലോ. അപ്പോൾ ഈ ഹിന്ദി പാടുമ്പോൾ ഇവർ നമുക്ക് സപ്പോർട്ട് തരില്ലേ? ഓക്കെ, അപ്പം നമുക്ക് മാസിൻ്റെ ആ ഒരു ഹിന്ദി പാട്ട് കൂടെ കേട്ടു നോക്കാം. തുടങ്ങാം.
ਅਗਲਾਵਾ ਮਜਬੂਰੀ ਨੂੰ ਆਣ ਜਾਣ ਪਸੂਰੀ ਨੂੰ ਜ਼ਹਿਰ ਬਣੇ ਹਾਂ ਤੇਰੀ ਪੀ ਜਾਵਾਂ ਮੈਂ ਪੂਰੀ ਨੂੰ ਆਣਾ ਸਹੀ ਨਹੀਂ ਆਇਆ ਦਿਲ ਬਾਂਗ ਬਾਂਗ ਮੇਰਾ ਟਕਰਾਇਆ ਕਾਂਗਾ ਬੋਲ ਕੇ ਤਸ ਜਾਵੇ ਪਾਵਾ ਕਿਉ ਦੀ ਚੂਰੀ ਨੂੰ ਰਾਵਾ ਚ ਬਾਵਾ ਚ ਹੋਨੋ ਨ ਕਮ ਕੋਈ ਮੈਨੂੰ ਨਾ ਰੋਕੇ ਮੇਰੇ ਡੋਲ ਚ ਦਈਆ ਦੀ ਤੈਨੂੰ ਖਬਰ ਕਿਵੇਂ ਹੋਵੇ ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ ਓਹੋ ਬੜੀਆ ਬਣਾਇਆ ਦੀ ਗੱਲਬਾਤ ਕਿਵੇਂ ਹੋਵੇ ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ पूरा भी ना होवे।
സലീമിന് ഈ പാട്ട് പഠിക്കാതെ ഇങ്ങനെ പാടുമ്പോഴേ അത് വലിയൊരു അത്ഭുതം തോന്നണേ. അപ്പോൾ അതിന് അങ്ങനത്തെ ഒരു ട്രെയിനിങ്ങോ കാര്യങ്ങളോ ഇതിന് മുമ്പ് കിട്ടാതെ അപ്പോൾ എങ്ങനെ ഇങ്ങനെ പാടണേ?
ഇൻഷാല്ല, നമ്മളിപ്പോൾ അവനൊരു ട്രെയിനിങ് കൊടുക്കണം എന്നുള്ള ഒരു ഇതിലാണ്. കാരണം എല്ലാവരും അഭിപ്രായം ഉണ്ട് അവന് പാടാൻ പറ്റുന്നുണ്ട് എന്നുള്ള. അപ്പം അവനിങ്ങനെ അവസരങ്ങൾ തെളിയിച്ചപ്പോഴാണ് നമുക്കും അതിനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ വന്നത്. അപ്പം ഇൻഷാല്ല അവനൊരു ട്രെയിനിങ് കൊടുക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പ്ലാനിങ് അല്ലേ? അപ്പോൾ എന്തായാലും ഒരു വരും കാലങ്ങളിൽ നല്ലൊരു ഗായകനെ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ഇൻഷാല്ല. അതെ, ഇൻഷാല്ല.
അല്ലേ? അല്ല, പ്രതീക്ഷയൂടെ എന്നൊരു കോൺഫിഡൻ്റ് ഇല്ലാതെ പറയണ എന്താ? <laughs> Okay okay. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് എന്ന് പറഞ്ഞാൽ മധുഗാനങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിന്റെ അടുത്ത് ഞാനൊരു മധുഗാനം പ്രതീക്ഷിക്കുന്നുണ്ട്. എന്താ സ്ഥിതി?
ആ ഉണ്ട്.
ഉണ്ട്, അടിപൊളി. അപ്പോൾ എന്തായാലും കൂടെ ആ സപ്പോർട്ടിന് ഇവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ മധുഗാനം എന്ന് പറയുമ്പോൾ അത് മറ്റേ പഠനത്തിൽ ഇങ്ങനെ പഠിച്ചിട്ട് പാടുകയാണോ അതോ പാട്ടിന് ഇതിനും ശ്രുതിയും താളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് പഠിക്കണ്ടേ?
പഠിക്കണം.
അപ്പോൾ അങ്ങനെയാണ്.
മധുനബിയാനം അങ്ങനെയാണ്.
അത് എന്തായാലും പഠിച്ചു പോകൂലേ? അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു മധുഗാനം കേൾക്കാം.
അമ്പിളിച്ചിലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അയകേറും തങ്കപ്പൂ പൂനാരി ഹാജറ അമ്പിളിച്ചിലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ.